ഓരോരുത്തരും അവരവരുടെ സൈനികളുമായിട്ട് മുന്നേറി പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം പഞ്ചാബ് എഫ് സി മാത്രം വെറുതെ മാനത്തോട്ട് നോക്കിയിരിക്കുന്നത് ശരിയല്ലല്ലോ. അവരും തങ്ങളുടെ ഫോറിൻ സൈനികളുടെ തുടക്കം കുറിച്ചെന്ന് പറയേണ്ടി വരും. കിരൺകുമാർ ലിംബു എന്ന് പറയുന്ന നേപ്പാളി താരം അവർക്കൊപ്പം ഇപ്പോഴും ഉണ്ട്. പിന്നെ അവരിപ്പം സൈൻ ചെയ്തിരിക്കുന്നത് ക്രൊയേഷ്യൻ ഫുട്ബോൾ ടീമിന്റെ താരമായിട്ടുള്ള ഫിലിപ്പെ മസ്കിസ് എന്ന് പറയുന്ന സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറെയാണ്. ആള് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രോസിയ എന്ന് പറയുന്ന ക്ലബിന്റെ ക്യാപ്റ്റനും കൂടിയാണ് ആള്. നാല് കോടി മാർക്കറ്റ് വാല്യൂ ഉള്ള താരം പഞ്ചാബ് എഫ് സിയുടെ ഇത്തവണത്തെ മുന്നേറ്റങ്ങൾക്ക് വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കപ്പെടും എന്നാണ് കരുതപ്പെടുന്നത്. ആള് ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും സെൻട്രൽ ബാക്കായിട്ടും എല്ലാം കളിക്കുന്ന ഒരു പ്ലെയറാണ്. എന്തുകൊണ്ടും വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു സൈനിങ് തന്നെയാണ്. ടീമിനെ മൊത്തത്തിൽ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ഈ താരം തന്നെ ആയിരിക്കും അവരുടെ നായകൻ എന്നും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോ ചെയ്ത രീതി അത്ര ശരിയായില്ല എന്ന് എനിക്കറിയാം, എന്നാലും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു.